ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കേരളത്തിലെ സി പി എം അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ സി പി ഐ എം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോക്സഭാ ഇലക്ഷന് അവർക്ക് വലിയ വിജയങ്ങളൊന്നും നേടാൻ പറ്റില്ല. ആകെ നാല് എം പിമാരെ മറ്റുമാണ് സി പി എമ്മിന് വിജയിപ്പിക്കാനായത്. അത് കേരളത്തിൽ നിന്നൊന്നും, രണ്ട് തമിഴ്നാട്ടിൽ നിന്ന്, പിന്നെ ഒന്ന് രാജസ്ഥാനിൽ നിന്ന് ഒക്കെയാണ് അവർക്ക് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബംഗാളിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ ഒരു എം പി പോലും കിട്ടിയിട്ടില്ല എന്നുള്ള ഭയങ്കര ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലൂടെയാണ് സി പി ഐ എം കടന്നു പോകുന്നത്. എന്നാൽ സി പി ഐ എം തെറ്റ് തിരുത്തൽ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ട് തെറ്റ് തിരുത്തുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും ഒരു ക്രിമിനലായിട്ടുള്ള ആർ എസ് എസിന്റെ കൊടിയ ക്രിമിനലിനെ കാപ്പ കേസിൽ നാട് കടത്തിയിട്ടുള്ള ക്രിമിനലിനെ അദ്ദേഹം കാപ്പ കേസിൽ ജാമ്യം കിട്ടിയ സമയത്ത് ആ കാപ്പ കേസിൽ അദ്ദേഹത്തെ നാട് കടത്തുന്നു. കാപ്പ ലംഘിച്ച് അദ്ദേഹം നാട്ടിൽ വരുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിൽ ജാമ്യം കിട്ടിയതിനു ശേഷം പാർട്ടി അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ മലയാലപ്പുഴ ഭാഗത്ത് നിരന്തരം ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെ സഖാക്കളുമായിട്ട് അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ സി പി എമ്മിനെയും ഡിവൈഎഫ്ഐ സഖാക്കളെ ആക്രമിച്ചുകൊണ്ടിരുന്ന ഒരു ക്രിമിനലിനെ മന്ത്രിയും പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ മാലയിട്ട് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് പത്തനംതിട്ടയിലെ സി പി എം എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ ഒരു ലോക്കൽ സെക്രട്ടറി, ഈ അടുത്ത് ലോക്കൽ സെക്രട്ടറി ഏഴംകുളം ഭാഗത്തുള്ള ലോക്കൽ സെക്രട്ടറി സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു പോയി, സി പി എമ്മിൽ നിന്ന് രാജിവെച്ചു പോയി. അതിന് പിന്നാലെ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന്, ഒരു സഹകരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ജോലി കളയുന്ന നടപടിയിലേക്ക് സി പി എം എത്തുന്നു. അതുപോലെ തന്നെ സി പി എമ്മിലേക്ക് വരുന്ന സവർണരായിട്ടുള്ള ആളുകളെ, സവർണരായിട്ടുള്ള ഇപ്പൊ കോൺഗ്രസിൽ നിന്നാണെങ്കിലും ബി ജെ പിയിൽ നിന്നാണ് സി പത്തനംതിട്ടയിലെ സി പി എമ്മിലേക്ക് കടന്നു സവർണരെ കൃത്യമായിട്ടും മേലെ ഉദ്യോഗം നൽകാനും വലിയ പൊസിഷൻസ് കൊടുക്കാനും സി പി എം കാണിക്കുന്ന ധൃതി നിരന്തരം പത്തനംതിട്ട സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിരന്തരമായിട്ട് പോസ്റ്റർ ഒട്ടിക്കാനും മറ്റ് ജാഥ വിളിക്കാനും വേണ്ടി മാത്രമാണ് സി പി എം പിന്നോക്കക്കാരെ ഉപയോഗിക്കുന്നതെന്ന് പോലും പത്തനംതിട്ടയിലെ പല സി പി എം നേതാക്കളും പറയുകയാണ്. അതുപോലെ തന്നെ ഏനാത്ത് മേഖലയിൽ നിന്ന് സി പി എമ്മിനെ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട പാർട്ടിയുടെ മുൻ ലോക്കൽ സെക്രട്ടറിയെ അദ്ദേഹം ജോലി ചെയ്ത സഹകരണ സംഘത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കിഴക്കുപുറം സ്വദേശിയായിരുന്ന അരുൺകുമാറിനെയാണ് അരുൺകുമാറിനെതിരെയാണ് സി പി എം ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ബാങ്ക് ഭരണസമിതി യോഗത്തിൽ പ്രശ്നമുണ്ടാക്കി എന്നതാണ് കാരണമായി പറയുന്നത്. എന്നാൽ പാർട്ടി വിട്ടതിന്റെ പ്രതികാരമാണ് നടപടിയെന്ന് ഏനാത്തെ മുൻ ലോക്കൽ സെക്രട്ടറി അരുൺ ആരോപിച്ചു. ഫേസ്ബുക്കിൽ വിമർശനം ഉന്നയിക്കുന്ന സമയം അരുൺ ഏനാത്ത് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. ഏനാത്തെ പാർട്ടിക്കുള്ളിലെയും സഹകരണ സംഘങ്ങളിലെയും അഴിമതിയും പ്രവർത്തന പോരായ്മയും ജില്ലാ ഭാരവാഹികളെ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടി ഉണ്ടാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സി പി എം വിടുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനുശേഷം അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹത്തെ പിരിച്ചുവിടുകയായിരുന്നു. നമുക്ക് അറിയാം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായിട്ട് സി പി എം എത്ര പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിയാം. അതുപോലെ കരുവന്നൂർ മാത്രമല്ല, കൊല്ലത്തെ ഈ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏതാണ്ട് ഇരുപതോളം ബാങ്ക് അക്കൗണ്ടുകളുടെ കണക്കുകൾ കൊടുക്കാൻ സി പി എമ്മിന്റെ സ്ഥാപ സാധിച്ചിട്ടില്ല. ഇ ഡി വിടാതെ സി പി എമ്മിന്റെ പിന്നാലെ ഉണ്ട്. അന്നേരമാണ് പത്തനംതിട്ടയിൽ ജില്ലയിൽ നിന്നും ഇത്തരം ക്രമക്കേടുകൾ പുറത്തു വരുന്നത്. ഏനാത്ത് സഹകരണ സംഘത്തിൽ വൻ തട്ടിപ്പ് നടത്തുന്നു, അതുപോലെ തന്നെ മണ്ണടി സഹകരണ സംഘത്തിൽ വൻ തട്ടിപ്പ് നടത്തുന്നു. ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെ സി പി എം ചെയ്യുന്ന തങ്ങളല്ലാതെ മറ്റാരെയും അവിടെ ഭരണസമിതിയിൽ വിജയിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അംഗത്വങ്ങൾ അവർ പോലും അറിയാതെ റദ്ദാക്കുന്നു, മറ്റുള്ളവരുടെ വോട്ടുകൾ ചെയ്യുന്നു, അംഗത്വം മറ്റു പാർട്ടിക്കാർക്ക് കൊടുക്കാതിരിക്കുന്നു. ഇങ്ങനെ നിരന്തരം പരിപാടികളാണ് സി പി എം പത്തനംതിട്ട ജില്ലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാവാം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും പല കാര്യങ്ങളും പുറത്തു വരും. ഇന്നോവ ഈ ചെറുപ്പക്കാരന്റെ അല്ലെങ്കിൽ മുൻ സി പി എം നേതാവിന്റെ വീട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ പല കാര്യങ്ങളും ഇപ്പൊ നമുക്കറിയാം. കണ്ണൂരിൽ നിന്ന് ഒരു സഖാവ് പുറത്തു വന്ന് നൽകിയ വിവരങ്ങൾ അത് എത്രത്തോളം ആയിരുന്നു, അതിന് പിന്നിൽ അദ്ദേഹത്തിന് വന്ന വധഭീഷണികൾ നമുക്കറിയാം. അതുപോലെ ഓരോ ജില്ലയിലും സി പി എമ്മിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും എല്ലാം പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അത് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സി പി എം എങ്ങനെ പ്രതിരോധിക്കുമെന്ന് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു.